ഈ ഒരു കാലഘട്ടത്തിൽ നക്സലൈറ്റുകളുടെ ഇഷ്ട താരമായിരുന്നു ചെഗുവേര. 60 ആ വസന്തത്തിൻ്റെ ഇടിമുഴക്കം ആ കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞ് ആ സമയത്ത് CPM-നും അല്ലെങ്കിൽ അത് അനുബന്ധ സംഘടനകൾക്കും ചെഗുവേര താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു കാലഘട്ടം കഴിഞ്ഞ് നക്സലിസം അവസാനിച്ചു. അതിനുശേഷം ആണ് ഈ ചെഗുവേര ഒരു ബിംബമായി കൊണ്ടുവരുന്നത്. ഒരു 90കൾ തൊട്ടാണ് വലിയൊരു അളവിൽ ചെഗുവേരയെ യുവത്വങ്ങളുടെ മനസ്സിലേക്ക്, കോളേജുകളിലേക്ക് ഒക്കെ കടത്തി വിടുന്നത്.
അതെ അതെ,
എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഒരു മാറ്റം?
ചെഗുവേര ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല. അതുകൊണ്ട് പല കാരണങ്ങൾ കൊണ്ടാണത്. ഒന്ന്, രണ്ട്, ഈ ചെഗുവേരയെ നക്സലിസ്റ്റോ അല്ലെങ്കിലൊക്കെ എടുക്കുന്നതിന് മുമ്പും ചെഗുവേര ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ചെഗുവേരയെ ഉയർത്തി കാണിക്കുവാൻ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്തി കാണിക്കാൻ ശ്രമിച്ചത് കമ്മ്യൂണിസം ഉയർത്തിക്കാട്ടിയ നേതാക്കളെല്ലാം ഒന്നല്ലെങ്കിൽ ഭീകരരായ മനുഷ്യത്വ വിരുദ്ധരോ അല്ലെങ്കിൽ സാമ്രാജ്യത്വ ശക്തികളുടെ ഭാഗമായി തന്നെ. ഇപ്പോൾ സ്റ്റാലിനൊക്കെ ഹിറ്റ്ലറുമായിട്ട് എഗ്രിമെൻറ്റ് പാക്റ്റ് ഒപ്പിട്ട ആളാണ്.
ഉണ്ടാക്കിയ ആളാണ്. അതെ അതെ
പക്ഷേ എപ്പോഴും പറയണത് ഹിറ്റ്ലർ RSS ബന്ധം എന്നൊക്കെയാണ് പറഞ്ഞു വരുത്തുന്നത്.
അതെ അതെ.
അപ്പോൾ പിന്നെ എത്രയോ പേരെ കൊന്നൊടുക്കിയ ആളാണ് സ്റ്റാലിനും മാവോയൊക്കെ. അപ്പോൾ കമ്മ്യൂണിസം ഉയർത്തിക്കാട്ടിയ നേതാക്കൾ മാർക്സും ഏംഗൽസും സ്റ്റാലിനും ലെനിനും മാവോയും അടക്കമുള്ള ആളുകൾ തകർന്നു പോയപ്പോൾ പിന്നെ മാവോയെ ഉയർത്തി കാണിക്കാൻ പറ്റില്ല. ഒരു ചൈനീസ് ഫേസിനെ ഇന്ത്യയിൽ കാണിക്കാൻ പറ്റില്ല, അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല. So they need an international face. അങ്ങനെയാണ് ചെഗുവേര വന്നത്. പിന്നെ പലരും ഇപ്പോഴും വിചാരിക്കുന്നത് ചെഗുവേര ഏതൊരു ഗിറ്റാറിസ്റ്റോ റോക്ക് മ്യൂസിക്കിൻ്റെ സ്ഥാപകനോ എന്തോ വലിയ പാട്ടുകാരനാണെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ചെറുപ്പക്കാരുണ്ട്. സത്യത്തിൽ അതും കൂടെ ഒരു പ്രശ്നമാണ്. ഞാനിത് എഴുതിയിട്ടുണ്ട്, റോക്ക് മ്യൂസിക് ക്യൂബയിൽ നിരോധിച്ചിരുന്നു, ഗിറ്റാർ വരെ നിരോധിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഒരു പ്രശസ്തമായ കത്ത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് അതിനകത്ത്. ചെഗുവേര ഈ ഗിറ്റാറിസ്റ്റാണെന്ന് പറയുമ്പോൾ ഗിറ്റാറും റോക്ക് മ്യൂസിക്കും സാമ്രാജ്യത്വത്തിൻ്റെ ഒരു ക്യൂബയിലേക്കുള്ള കടന്നുകയറ്റത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് ക്യൂബൻ സർക്കാർ റോക്ക് മ്യൂസിക് കേൾക്കുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്തിരുന്നു ആ കാലഘട്ടത്തിൽ. എന്നിട്ട് റോക്ക് മ്യൂസിക്കിൻ്റെ പ്രധാന ചെഗുവേരയുടെ ഫോട്ടോ വെച്ച് ആൾക്കാർ വരും. ഇത്ര വിചിത്രമായ കാര്യമാണ് നടക്കുന്നതെന്ന് സൂചിപ്പിക്കുന്നത്.
ഈ ഇന്ത്യയിൽ വന്നതായിട്ടുള്ള ഒരു അതിനെപ്പറ്റിയുള്ള കുറച്ച് റൈറ്റപ്പുകൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഈ പുസ്തകത്തിലുണ്ടോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ?
വൈദ്യുതി ചോദിച്ചത് നന്നായി. സത്യത്തിൽ ചെഗുവേര ഇന്ത്യയിൽ വന്നു എന്നുള്ളതാണ് എന്നെ ചെഗുവേരയെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ ഒരു തുടക്കം. ആ ന്യൂസ് വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ജനസത്ത എന്നുള്ള ഒരു ഇതിൽ ഓം പ്രകാശ് എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഇത് കണ്ടുപിടിക്കുന്നതും എഴുതി തുടങ്ങുന്നതും. ആ കാലഘട്ടത്തിൽ ചെഗുവേര വന്നില്ല എന്ന് പറഞ്ഞ് വന്നിട്ടില്ല, ഇദ്ദേഹം നുണയാണെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന് ഭീഷണിക്കത്ത് വരെ വന്നിരുന്നു. പ്രത്യേകിച്ച് അന്ന് CPI Naxalite നേതാക്കളൊക്കെ ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നു, ചെഗുവേര വന്നിട്ടില്ല എന്ന്. ചെഗുവേര വന്നിരുന്നു, അതിന് തെളിവുകളുണ്ട്. പക്ഷേ not as a communist leader, as a Cuban leader, Cuban national leader എന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യൻ ആർക്കൈവ്സിൽ കിടക്കുന്നത്. അദ്ദേഹം വന്നു ഇവിടെ ധാരാളം ദിവസം താമസിച്ചു. അന്നിവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ EMS മന്ത്രിസഭ കേരളത്തിലുള്ള കാലഘട്ടമാണ്. എന്നിട്ട് പോലും EMS അദ്ദേഹത്തെ കണ്ടില്ല. AKG ഭവനിൽ AKG ഉണ്ട്, കണ്ടില്ല. ഇതൊക്കെയുണ്ട്. AKG ഭവൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അശോക ഹോട്ടലിൽ, പുതിയ പണിത അശോക ഹോട്ടലിലെ റൂം നമ്പർ മെൻഷൻ ചെയ്യണം, അത് താമസിക്കുന്നുണ്ട്, കണ്ടില്ല. ഇതെല്ലാം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്നില്ല. അന്ന് അദ്ദേഹം പൂർണ്ണമായും ചൈനീസ് പക്ഷപാതിയായിരുന്നു. സോവിയറ്റ് വിരുദ്ധനായ ഒരു നെഹ്റുവിനുള്ള ചോദ്യങ്ങളുണ്ട്, what about China എന്ന് ചോദിക്കുന്നുണ്ട്. Why can't you eat this apple, it's from Kashmir എന്നാണ് നെഹ്റു അതിന് ആൻസർ കൊടുക്കുന്നത്. കാരണം നെഹ്റു റഷ്യൻ സ്വാധീനത്തിലായിരുന്നല്ലോ. അപ്പോൾ ചൈനയെ അന്ന് ഉയർത്തിക്കാട്ടുവാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല.
അതെ അതെ,
അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം ഇവിടെ കേരളത്തിൽ, സോറി ഡൽഹിയിൽ 7-8 ദിവസം നിൽക്കുന്നുണ്ട്. അതിത് മാത്രമല്ല, അദ്ദേഹം ബംഗാളിൽ പോയിട്ട് സിദ്ധാർത്ഥ ശങ്കർ റായിയെ കാണുന്നുണ്ട്. ജ്യോതി ബസു അവിടെ അന്ന് DYFIയുടെ മറ്റേ കെ അവിടുത്തെ യൂത്ത് കോൺഗ്രസ്, യൂത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവും MLA-യുമാണ്. അദ്ദേഹത്തിൻ്റെ 6 കിലോമീറ്റർ അപ്പുറം ഇദ്ദേഹത്തിൻ്റെ ഈ അസംബ്ലി മണ്ഡലത്തിൻ്റെ 6 കിലോമീറ്റർ അടുത്ത് ചെഗുവേര വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും സ്വീകരിച്ചില്ല. പക്ഷേ മുഖ്യമന്ത്രി കാണുകയും ചെയ്തു എന്നുള്ളതൊക്കെ കോൺഗ്രസ്സുകാരനായ മുഖ്യമന്ത്രി കണ്ടു, സ്വീകരിച്ചു.
കോൺഗ്രസ്സുകാരനെ.
ചെഗുവേര എടുത്ത ഫോട്ടോകൾ പ്രസിദ്ധീകരിച്ച 10 ഫോട്ടോകളിൽ 7ലും പശുക്കൾ കൂടിയുണ്ട് എന്നുള്ളതും വിചിത്രമായ കാര്യമാണ്. ക്യൂബ ഗോവധ നിരോധന കേന്ദ്രവും കൂടിയാണ്, ഒരുപക്ഷെ അതുകൊണ്ടാവാം അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്.
അതെ.
ഏതായാലും ആ കാലഘട്ടത്തിലൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ EMSോ AKGയോ ജ്യോതി ബസുവോ ഒന്നും ചെഗുവേരെ കാണാൻ പോവുകയോ ഉയർത്തിക്കാട്ടുകയോ ചെയ്തില്ല.